ഷൂട്ട് ചെയ്തോട്ടെ.
അതിൻ്റെതായിട്ടുള്ള പരിമിതികളുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാതെ മഴ.
മഴ ഒരു ഐശ്വര്യമല്ലേ? മഴ ഒരു ഐശ്വര്യമല്ലേ? ചെറിയ മഴ.
അതെ അതെ, ഐശ്വര്യമാണ്. അപ്പോ ഫോട്ടോസ് എന്തായാലും നമുക്ക് കാണാം. ഫോട്ടോസ് എടുത്തിട്ട് വരാം. Thank you, thank you so much.
35 എൻ്റെ അല്ലല്ലോ. നിന്റെ മറ്റേ പേരാണോ?
അല്ല, തീരണ്ട.
ശ്രീനാരായണ.
ലൈറ്റ്.
ഓക്കെ ഓക്കെ, ഒന്ന് ഹോൾഡ് ചെയ്തോ. പക്ഷേ ക്ലോസ് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലോസ്. ആ ചെയ്താ. ജസ്റ്റ് ആ ലെഫ്റ്റ് ഹാൻഡ് പതുക്കെ ഹെയർ, സോറി, ലെഫ്റ്റ് ഹാൻഡ് പതുക്കെ ഹെയർ പോകുമ്പോൾ ജസ്റ്റ് ആളെ ലുക്ക് ചെയ്ത് ലുക്ക് ചെയ്ത് ലുക്ക് ചെയ്താണ്. ജസ്റ്റ് ആളെ ലുക്ക് ചെയ്ത്. ഓക്കെ, അല്ല, face to face to. Okay, once more ഒന്നുകൂടി പോകുമ്പോൾ നോക്കി. ആ, ഓക്കെ, ശരിക്കും നല്ല ശരി. ആ ഫോർവേഡ് കുറച്ചുകൂടി ക്ലോസ് ചെയ്ത് രണ്ടും ജസ്റ്റ് ടച്ച് ചെയ്ത്. ഓക്കെ, I close ചെയ്തു. ഓക്കെ.
ഓക്കെ, കൈയൊന്ന് ഹോൾഡ് ചെയ്തിട്ടോ. ആ കൈ ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കും.
ഇരടാ.
ബ്രോ, കുറച്ചുകൂടി ഗ്യാപ്പ് ഇട്ടോ, കുറച്ചുകൂടി ഗ്യാപ്പ് ഇട്ടോ. രണ്ട് സ്റ്റെപ്പ് ഓക്കെ. ജസ്റ്റ് കൈയൊന്ന് ഹൈറ്റ് ചെയ്ത് ആക്ഷൻ നല്ല ഫുൾ എനർജിയിൽ
കൈ ഹൈറ്റ് ചെയ്ത്.
ഓക്കെ.
ഇട്ടിട്ട് ഇതാ. ജസ്റ്റ് ക്യാമറയ്ക്ക് ഒന്ന് ഐ കോൺടാക്ട് ചെയ്യണോ? ഫുൾ എനർജി തന്നെ. കുറച്ച് വൈഡ് എടുക്കാമോ നിങ്ങൾ?
അതെ.
ഓക്കെ, രണ്ട് സ്റ്റെപ്പ് ഓക്കെ ചെയ്തിട്ട് ചെയ്താൽ മതി.
ആ
ഫുൾ എനർജിയിൽ ചെയ്യണേ.
ആ, ഓക്കെ.
ആ
ഫുൾ എനർജി വൈഡ് ആവണം നിങ്ങൾ.
ആ
Okay, ready, 1 2 3 start.
ആ, ഓക്കെ.
Okay bro, okay അല്ലേ? റെഡി? നല്ല സ്മൈൽ, ജസ്റ്റ് ഒന്ന് സ്മൈൽ എടുത്ത് ഫേസ് ടു ഫേസ് നോക്കി ഒന്ന് ഫസ്റ്റ് ഒന്ന് രണ്ട് സ്റ്റെപ്പ് ഒന്ന് ഫോർവേഡ് നടന്നേ. ഓക്കെ, ജസ്റ്റ്
നിന്നാ മതി.
ഫേസ് നോക്കി, ഫേസ് നോക്കി.
ഫേസ് നോക്കി ഫേസ് നോക്കിയിട്ട് ചെയ്തോണ്ട് പറ്റുമോ? ഓക്കെ, റെഡി. അവിടെ നിന്നാണ്. ഓക്കെ, അവിടെ മതി. Okay, ready, 1 2 3 start ചെയ്തോ. ഓക്കെ, ഫേസ് നോക്കി ലുക്ക് ചെയ്തേ.
ഒരുക്കങ്ങൾ ഏതുവരെ?
അടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
മഴ അല്ലേ? നല്ല അല്ല നല്ല അല്ല, നല്ല ക്ലൈമറ്റാണ്, ചെറിയ മഴ പെയ്യുന്നത്.
അതെ, മഴ ഇല്ല, പെയ്യില്ല എന്നാണ്. അതെ, അല്ല, നമുക്ക് ഔട്ട്ഡോർ ഇവന്റ് ആയതുകൊണ്ട് ഒരു ചെറിയൊരു ടെൻഷൻ.
ഉം ഉം.
കുഴപ്പമില്ല, പെയ്യില്ല.
ആ, 6:30-ക്ക് തുടങ്ങും അല്ലേ?
എന്താ? ആ, 6:30.
6:30-ക്ക് തുടങ്ങും. ഓക്കെ, ഫ്രണ്ട്സ് എല്ലാവരും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടോ? എല്ലാവരും ഉണ്ടാവുമോ?
ആ, സീരിയലിൽ നിന്ന് നമ്മൾ കുറച്ച് പേരെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്.
ശരി ശരി, നടക്കട്ടെ, നമ്മൾ ഉണ്ടാവും താഴെ.
ആ.
Thank you.